വിശദമായ വാർത്തകളിലേക്ക്. താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിടാനുള്ള വനംവകുപ്പിന്റെ ഉത്തരവിനെതിരെ വിമർശനവുമായി ഇടുക്കിയിലെ ഇടത് നേതാക്കൾ. വാച്ചർമാരെ പിരിച്ചുവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്നും സർക്കാർ ഇടപെട്ട് വാച്ചർമാരെ നിലനിർത്തണമെന്നാണ് LDF നിലപാടെന്നും LDF Idukki ജില്ലാ കൺവീനർ KK Sivaraman വ്യക്തമാക്കി.
വന്യജീവി ശല്യം രൂക്ഷമായി നിൽക്കുന്ന ഇടുക്കി ജില്ലയിലെ മൂന്നാർ ഡിവിഷന് കീഴിലുള്ള അടിമാലി, നേര്യമംഗലം, ദേവികുളം, മൂന്നാർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള താൽക്കാലിക വാച്ചർമാരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള മൂന്നാർ DFO ഉത്തരവിറങ്ങിയതിന് പിന്നാലെ വനംവകുപ്പിനെയും മന്ത്രിയെയും വിമർശിച്ച് ഇടുക്കിയിലെ ഇടതു നേതാക്കൾ രംഗത്തെത്തി. വാച്ചർമാരെ പിരിച്ചുവിടുന്ന നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹം. അതിനെ ചെറുത്ത് പരാജയപ്പെടുത്തേണ്ടത് ജനങ്ങളുടെ കൂടെ ആവശ്യമാണ്. വാച്ചർമാരെ നിലനിർത്തണമെന്നാണ് LDF നിലപാടെന്നും ജില്ലാ കൺവീനർ KK Sivaraman പറഞ്ഞു.
വാച്ചർമാരെ പിരിച്ചുവിടാനെടുത്തിരിക്കുന്ന തീരുമാനം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഏകാധിപത്യപരമായ തീരുമാനമാണത്. ആ തീരുമാനം റദ്ദാക്കപ്പെടണം. ഗവൺമെന്റ് ഈ വിഷയത്തിൽ ശക്തമായി ഇടപെടുകയും ചെയ്യണം. വനം വകുപ്പ് മന്ത്രി തന്നെ ഈ വിഷയത്തിൽ ഇടപെടണം. അതൊരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്ന വിഷയമില്ല. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിക്കും. അതുകൊണ്ട് അത്തരം നടപടികളിൽ നിന്നും ജനങ്ങളെ കൂടുതൽ പ്രകോപിതരാക്കാതെ അത്തരം നടപടികളിൽ നിന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പിന്മാറണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ കൃഷിഭൂമിയിലേക്ക് കടന്നു കയറുന്നു. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ കൃഷിഭൂമിയിലേക്ക് കടന്നു കയറുന്നു. വനംവകുപ്പ് മന്ത്രി ഇടപെട്ട് സർവകക്ഷി യോഗം വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ ഇടപെടണമെന്നും KK Sivaraman ആവശ്യപ്പെട്ടു. അതേസമയം പിരിച്ചുവിടൽ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് വാച്ചർമാരുടെ ഇടതുപക്ഷ സംഘടനകളടക്കം. Kerala Vision News, Idukki.